നന്നായിട്ട് മുടി വളരാനും അതുപോലെ നന്നായിട്ട് നരകളുണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു hair പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ട്രൈ ചെയ്യുന്നത്. അത് നല്ലൊരു hair dye ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള hair പാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നീലാംബരി ഹെന്ന വെച്ചിട്ട് നമ്മൾ hairdye ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ കെമിക്കൽ ഹെയർ ഡൈസ് ട്രൈ ചെയ്യാറുണ്ട്. കെമിക്കൽ ഹെയർ ഡൈസ് ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് നര മാറുകയും ചെയ്യും. പക്ഷേ അതുപോലെ തന്നെ തിരിച്ച് ഇരട്ടി നര വരാനും അതുപോലെ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ വരാനും ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ പല രീതിയിലുള്ള ഹെയർ ഡൈസ് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ട്രൈ ചെയ്യുന്നത്. അത് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഏറ്റവും ഈസി ആയിട്ട് നമുക്കിതുപോലെ ഒരു പൊടിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 10 മിനിറ്റിന് തന്നെ നരയൊക്കെ ഒന്ന് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തേക്കാൻ പറ്റുന്ന നല്ലൊരു hair dye ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ ബദാം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ബദാം നമ്മൾ എടുത്തിട്ട് കേട്ടോ, ഇത് നല്ല രീതിയിൽ മുടിക്ക് നല്ല കരുത്ത് തരാനും അതുപോലെ നന്നായിട്ട് കറുപ്പ് തരാനും നിറം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ബദാം. അതുപോലെ തന്നെ കുറച്ച് തേയില എടുത്തിട്ടുണ്ട് കേട്ടോ. തേയിലപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. തേയിലപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു നമ്മുടെ ഷെയ്ഡ് നമ്മുടെ മുടിക്ക് കിട്ടും. അപ്പോൾ കുറച്ച് 1-2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി എടുക്കുക. പിന്നെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് karimjeerakamമാണ് കേട്ടോ. karimjeerakam ഒരു 2-3 ടേബിൾ സ്പൂൺ karimjeerakam ഇട്ട് കൊടുക്കുക. karimjeerakam നമ്മൾ എണ്ണ കാച്ചാനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ karimjeerakam. അപ്പോൾ karimjeerakam നല്ല രീതിയിൽ എടുക്കുക. എന്നിട്ട് ഈ karimjeerakam ബദാമും തേയിലപ്പൊടിയും കൂടി കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഈ ഒരു മിക്സാണ് നമ്മൾ ഈ ഒരു പൗഡറാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ karimjeerakam നമ്മൾ ഡെയിലി ഇതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും അതുപോലെ ഉള്ളിലോട്ട് കഴിക്കാനൊക്കെ ബെസ്റ്റാണ് karimjeerakam. നമ്മൾ സ്ഥിരമായിട്ട് karimjeerakam വെച്ചിട്ടുള്ള എണ്ണ കാച്ചി തലയിൽ തേക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള hair ഗ്രോത്തും അതുപോലെ നല്ല മുടിക്ക് നല്ല കറുപ്പും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ നല്ല ചൂടായിട്ടുള്ള ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറിയ തീയിലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ
ഇത് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. നല്ല രീതിയിൽ നല്ലൊരു കറുത്ത കളറിൽ നമുക്കിത് കിട്ടണം കേട്ടോ. കത്തിപ്പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്കിത് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമ്മളിത് പൊടിച്ച് ഇതൊരു പൗഡർ ഫോമിലാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് മുന്നേ ഒരു 10 മിനിറ്റ് മുന്നേ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളിലൊക്കെ ഇപ്പോൾ നര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 18 വയസ്സൊക്കെ തുടങ്ങുന്ന മുതൽ പിള്ളേർക്ക് നര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നര മാറാനും പുതിയ കറുത്ത മുടികൾ വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നരയൊക്കെ തുടങ്ങുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാനും ഇത് നല്ലതാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുന്നൊരു ടൈമിൽ നമുക്ക് പെട്ടെന്ന് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള കറുപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഈ ഒരു പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനിയും നമുക്ക് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഡെയിലി നമ്മൾ 1-2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഒരു കെമിക്കൽസും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ആ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ ഡെയിലി നമ്മൾ karimjeerakam കാച്ചുന്ന എണ്ണ അത് തേച്ച് കൊടുക്കുകയാണെങ്കിലും നമുക്ക് അകാലനര കംപ്ലീറ്റ് മാറാനും അതുപോലെ തന്നെ മുടി കറുപ്പിക്കാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും ഈ karimjeerakam എണ്ണ. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊരു നല്ലൊരു മിക്സിയുടെ ജാറ് നന്നായിട്ട് തുടച്ച് വെള്ളമൊന്നും ഇല്ലാത്ത മിക്സിയുടെ ജാറിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം നല്ല പൗഡർ ഫോമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു 2-3 ടേബിൾ സ്പൂൺ നമുക്ക് ആവശ്യാനുസരണം നമ്മൾ പൊടിപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്തോരമാണ് നമ്മുടെ ഹെയറിലേക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇപ്പം ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളമല്ല, ചെറു ചൂടനെയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇത് കുറുകി വരുന്ന അനുസരിച്ച് അതിൻ്റെ കളറിന് നല്ല ചേഞ്ച് വരും. അതുപോലെ തന്നെ നല്ല തിക്ക് പേസ്റ്റ് പോലെയും കിട്ടും. ഇതാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതല്ല, നമുക്ക് ഈ ഒരു ചൂടാക്കാതെ തന്നെ ഇതിൻ്റെ പൗഡർ എടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് തേക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുക്കി നന്നായിട്ടൊന്ന് തിളച്ചി വറ്റി വരണം കേട്ടോ. അപ്പോൾ വറ്റി വരുന്ന സമയത്ത് നല്ല കളറൊക്കെ മാറി നല്ല കറുത്ത കളറിൽ നമുക്ക് തിക്ക് പേസ്റ്റായിട്ട് കിട്ടും. ഈ ഒരു പരുവം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം ചൂടാറിയതിന് ശേഷം. അതല്ല, നമുക്ക് ഇതിൻ്റെ പൊടിയെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം നമുക്ക് അലോവേര ജെല്ലോ അതുപോലെ നമുക്ക് കടുകെണ്ണയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ കാസ്റ്റർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുടിയിൽ എന്താണ് പിടിക്കുന്നത് അത് വെച്ചിട്ട് നമുക്കൊരു കുറച്ച് ലൂസാക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഫ്രഷ് അലോവേര ജെല്ലിൻ്റെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നത് എപ്പോഴും നല്ലത്. നമ്മൾ ഫ്രഷ് അലോവേര ജ്യൂസ് ഒഴിച്ചു കൊടുക്കണമായിരിക്കും നല്ലത്. കാരണം ചിലവർക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മുടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ കറക്റ്റ് black ഷെയ്ഡ് കിട്ടാൻ ചാൻസ് കുറവാണ് ചില ഹെയറിൽ. ചില ഹെയറിൽ കുഴപ്പമില്ല. ചിലപ്പോൾ കടുകെണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കുറച്ച് അലോവേര ജെല്ലുണ്ടെങ്കിൽ അതായാലും ഇതുപോലെ പൊടിയിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് എല്ലാ ദിവസവും രാവിലെ കുളിക്കുന്നതിന് മുന്നേ നമുക്കൊരു അരമണിക്കൂർ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നര സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും നമ്മുടെ തലയോട്ടിയിലെല്ലാം തേച്ച് കൊടുക്കുന്നതും മുടി ഗ്രോത്ത് നന്നായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് ഇതാ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് കുറുകി കിട്ടിയാലും കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പൗഡറാക്കി എടുത്തിട്ട് ഇതുപോലെ നമുക്ക് എന്തെങ്കിലും വെച്ച് മിക്സ് ചെയ്താലും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഹെയർ പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്ക് karimjeerakam മാത്രം മതി. karimjeerakam ഇതുപോലെ നമ്മൾ ചൂടാക്കി പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു കുറച്ച് ദിവസം നമ്മൾ അടുപ്പിച്ച് തേക്കുകയാണെങ്കിൽ നമ്മുടെ അകാലനര കംപ്ലീറ്റ് ആയിട്ട് മാറും കേട്ടോ. പിന്നെ പുറത്ത് പോണ സമയത്താണെങ്കിലും നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുടിയിലേക്കൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിലും അത് നല്ല കട്ടിക്ക് ഇരുന്നോളും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നര മാറ്റാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത തവണ ഇതിൽ നല്ല വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you so much. Take care. Bye.